മുഖ്യമന്ത്രിയുടെ സാധാരണ അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് അങ്ങനെയുള്ള ഏഹ്, നല്ല വാചകങ്ങളൊന്നും വരാറില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞു, കേരളത്തില് ജപ്തിക്കെതിരായി വലിയൊരു പ്രസ്ഥാനം ഉയർന്നു വരുന്നുണ്ട്, നിങ്ങൾ ഓ- ഓർത്തിട്ടുണ്ടാവും. അതുകൊണ്ട് കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യുന്നതിനെതിരെ നിയമം കൊണ്ടുവരിക എന്നാണ് പറഞ്ഞത്. എന്നാൽ അത് ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് മാത്രമായിരുന്നില്ല, മറിച്ച് കേരളത്തിലെമ്പാടും ഓരോ ജില്ലകളിലും കിടപ്പാടങ്ങളുടെ ജപ്തി തടഞ്ഞുകൊണ്ടും ജപ്തി ചെയ്യുന്ന കിടപ്പാടങ്ങളിലേക്ക് തെരുവിലെറിയപ്പെട്ട കുടുംബങ്ങളെ തിരിച്ചു കയറ്റിക്കൊണ്ടിട്ടുള്ള സമരങ്ങൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നതിനെ തകർത്തില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള സൂത്രപ്പണിയാണ്. അത് പണ്ട് ചാണക്യ നീതി എന്നൊക്കെ നമ്മൾ പറയും. തന്റെ കാലില് മുള്ളു കൊണ്ടപ്പോഴ് എങ്ങനെയാണ് ആ മുൾച്ചെടി നശിപ്പിക്കേണ്ടത് എന്ന് ചാണക്യൻ നമ്മളവിടെ കാണിച്ചു തന്നിട്ടല്ലേ? അത് പിഴുതു കളഞ്ഞില്ല, പകരം അല്പം ശർക്കര, പഞ്ചസാര ഇല്ല എന്ന് തോന്നുന്നു, അല്പം ശർക്കര അതിന്റെ ചുവട്ടില് ഇട്ടിട്ട് പോവുകയും ചെയ്തു. പിന്നെ എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. അങ്ങനെ അല്പം ശർക്കര ഈ കിടപ്പാടം ജപ്തിക്കെതിരായിട്ട് ഇങ്ങനെ ഭരണകൂടങ്ങള് നിയമനിർമ്മാണത്തിന്റെ പേരിൽ വരികയാണ്.